സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C, plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.
വരവൂർ ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സൗഹൃദം പങ്കുവയ്ക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രം അവിടെ പണികഴിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പറയുന്നത് ഇത്തരത്തില് ഒരു അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം ആ, ആരോഗ്യമുള്ളവരും ആരോഗ്യമില്ലാത്തവരും, ചിലപ്പോൾ നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങളാൽ ബുദ്ധിമുട്ട ആളുകൾ, ചില ആളുകൾ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അത്തരം ആളുകൾക്ക് ഒരു നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വയോജന ക്ലബ്ബ് ഉൾപ്പെടെ നമ്മൾ രൂപീകരിച്ച് വന്നിട്ടുള്ളത്. ഈ വരുന്ന സാമ്പത്തിക വർഷത്തില് വയോജന ക്ലബ്ബുകളെ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഓരോ വാർഡിലും നമ്മുടെ വയോജന ക്ലബ്ബുകൾ രൂപീകൃതമായിട്ടുണ്ട്. അതിലേക്ക് ഫണ്ടുകൾ നൽകിക്കൊണ്ട്, അതായത് നമുക്ക് അവരുടെ മാനസിക ശാരീരിക ഉല്ലാസം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് സാധ്യമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ.
ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയായ വയോജനങ്ങൾക്കുള്ള കട്ടിൽ പദ്ധതി പ്രകാരം രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ അടങ്കൽ തുകയ്ക്ക് ഗ്രാമപഞ്ചായത്തിലെ അമ്പത്തിയെട്ട് ഗുണഭോക്താക്കൾക്കാണ് കട്ടിലുകൾ വിതരണം ചെയ്തത്. വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥരായ I C D S supervisor V S Ashwini പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Pradeep, V K Sethumadhavan, V T Sajeesh, P K Anitha, K Jisha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.